ഹലോ, അയൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കാണ് രണ്ട് മാസമൊക്കെ കഴിഞ്ഞത്. അയൂട്ടൻ്റെ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആളിന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ചൊരു ബിസി ഡേ ആണ് കേട്ടോ ഇന്ന്. ഞാൻ രാവിലെ അഞ്ചരക്ക് എണീച്ചിട്ട് വേണം ഒക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രണ്ട് മാസം അയ്യൂട്ടന് പോകണ്ടാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കേണ്ടതേനു. അയ്യൂട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും കുറച്ച് ടൈം ഉറങ്ങാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഞാൻ അഞ്ചരക്കും എണീക്കണം. അയ്യൂട്ടൻ ഒരു ആറേകാലം അങ്ങനെ ഒരു ടൈം ആകുമ്പോൾ വിളിക്കും. ഒരു ഏഴര അങ്ങനെ കഴിയുമ്പോൾ അയ്യൂട്ടൻ്റെ ബസ് വരും. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വെള്ളയപ്പവും വെജ് കുറുമയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ തലേന്നേ അരച്ചു വെച്ച വെള്ളയപ്പത്തിൻ്റെ മാവാണ്, നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ലേറ്റായിട്ട് എണീക്കുന്ന ഡേ എല്ലാം ചെയ്യാനൊരു മടിയായിരിക്കും. സൺഡേ ഒക്കെ എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരു മൂഡും ഉണ്ടാവില്ല ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ച് അയ്യൂട്ടൻ പോകുന്ന ഡേയ്സൊക്കെ നേരത്തെ എണീക്കണമല്ലോ, അപ്പോൾ എന്തോ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു എല്ലാവർക്കും ഉണ്ടാവുക. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ആറേകാലൊക്കെ ആവുമ്പോൾ അയ്യൂട്ടനെ പോയിട്ട് വിളിക്കും. അപ്പോഴേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെക്കും. അവൻ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യം മാത്രമാണ് നോക്കാറ്. അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനൊന്നും പോക്കില്ല. അപ്പം അതിനുള്ളിലെല്ലാം റെഡിയാക്കി വെക്കും.
ആയിട്ടാ സ്കൂളിൽ പോണ്ടേ? എണീക്ക്. Good morning. Hello, കണ്ണുറക്കുന്നില്ല? School bus വരൂലേ ഇപ്പോൾ? സ്കൂളിൽ പോണ്ടേ? ഫ്രണ്ട്സിനെ കണ്ടേ? ഫ്രണ്ട്സിനെ കണ്ടേ? പല്ല് തേക്കാ?
സ്കൂളിൽ പോകണ്ടേന്ന് പറഞ്ഞാൽ ആൾ പെട്ടെന്ന് എഴുന്നേറ്റോളും. അപ്പോൾ എഴുന്നേറ്റവും സെറ്റായി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഫുഡ് കൊടുക്കും. വെക്കേഷൻ ടൈമിൽ ആളെ ഒറ്റയ്ക്ക് തന്നെ ഫുഡ് കഴിക്കാറ്.
ടൈം എടുത്ത് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. സ്കൂളിൽ പോകുന്ന ടൈം ഞാൻ വാരി കൊടുക്കാറാണ്, ഇല്ലെങ്കിൽ ഒരു മണിക്കൂറായാലും ആൾ കഴിച്ചു കഴിയില്ല. പിന്നെ അത്രേ ഞാൻ ഫുഡ് കൊടുക്കാറുള്ളൂ. അവിടെ സ്കൂളിലെത്തിയാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകും. പിന്നെ ഒരു പത്ത് മുപ്പതൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സ് കൊടുക്കും. അത് നമ്മൾ കൊണ്ടുപോകണം. മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ആപ്പിളും ട്യൂസ്ഡേ, തേഴ്സ്ഡേ ബനാനയുമാണ്. അത് നമ്മൾ കട്ടൊന്നും ചെയ്യേണ്ട, ഒരു ടിഷ്യൂ പേപ്പറിൽ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. അത് അവിടുന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. പിന്നെ ഒരു ജോഡി ഡ്രസ്സ് വെക്കണം. അഥവാ യൂണിഫോമിൽ എന്തെങ്കിലും ആക്കിയാൽ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒരു കോട്ടൺ ടവലും വെക്കും. പിന്നെ ഒരു പോക്കറ്റ് ടിഷ്യൂവും കുടിക്കാൻ ഒരു ബോട്ടിൽ വെള്ളവും വെക്കും. ഉച്ചയ്ക്ക് അവിടുന്ന് ലഞ്ച് ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞാണ് ഒരു ഒന്നര അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾ വരിക. സ്കൂളിൽ പോകാൻ ഒട്ടും മടിയില്ല ആൾക്ക്. ഞാൻ വെറുതെ തമാശക്കൊക്കെ പറയും ഇന്ന് സ്കൂളിൽ പോകണ്ടെന്നൊക്കെ. അപ്പോൾ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, പോകണം സ്കൂൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യം വരും. അതിന് കാരണമുണ്ട്. എൻ്റെ വീട്ടിലാണേലും ഏട്ടൻ്റെ വീട്ടിലാണേലും അവൻ്റെ കൂടെ കളിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കാറേനും. അപ്പോൾ പെട്ടെന്ന് നമ്മളിവിടെ ദുബായിലേക്ക് വന്നിട്ടാണെങ്കിലും ഇവിടുന്നും കളിക്കാൻ അങ്ങനെ കൂട്ടൊന്നും അങ്ങനെ ആളില്ല. എപ്പോഴെങ്കിലും അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവരുമായിട്ട് കളിച്ചാലായി, അങ്ങനെയാണ്. അപ്പം സ്കൂളിൽ ചേർത്തേരം അവിടെ ഇവൻ്റെ പ്രായത്തിലുള്ള കുറേ ആളെ കണ്ടേരം അവന് ഭയങ്കര സന്തോഷം ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ഡേ അവനെ ചേർക്കാൻ സ്കൂളിൽ പോയാലും തന്നെ തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ടായിട്ടില്ല.
അയ്യോ, ബസ് വരുന്നാണില്ലല്ലോ. കാല് വേദന എടുക്കുന്നുണ്ടാ? ഏയ് മുത്തശ്ശ, കാല് വേദന എടുക്കുന്നുണ്ടാ? ഏ നേരെ.
ഉച്ചയ്ക്ക് അയ്യൂട്ടിനെ കൂട്ടാൻ താഴെ പോകണം. അപ്പോഴേക്ക് ലഞ്ചൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ആക്കിയത് മാന്ത ഫ്രൈ ചെയ്തിന്, പിന്നെ പൊട്ടറ്റോ കറിയും ആക്കി, ബീട്രൂട്ട് വറവും ആക്കീന്. ഉച്ചയ്ക്ക് ഏട്ടനും ഫുഡ് കഴിക്കാൻ വരാറുണ്ട്. അപ്പോൾ അയ്യൂട്ടൻ വന്നു കഴിഞ്ഞിട്ടാണ് സാധാരണ ഏട്ടൻ വരാറുള്ളത്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് തോന്നുന്നു അയ്യൂട്ടൻ കുറച്ച് ലേറ്റായിന്, രണ്ടരയൊക്കെ ആയിന് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഏട്ടനുള്ളത് കൊണ്ട് ഏട്ടനും കൂടെ വന്നിരുന്നു അയ്യൂട്ടനെ കൂട്ടാൻ. അപ്പോൾ അയ്യൂട്ടൻ വന്നത് മുതൽ നമ്മളോട് പറയുന്നത് ബാഗ് നോക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഫ്രൈഡേ ഒക്കെ എന്തെങ്കിലും സ്നാക്സോ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഇവർ ചെയ്ത എന്തെങ്കിലും പേപ്പർ വർക്കോ അങ്ങനെ എന്തെങ്കിലും ബാഗിൽ വെച്ചിട്ടുണ്ടാവും. ഏട്ടൻ വേഗം ബാഗ് ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ ആള് വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല. സാധാരണ വെള്ളമൊക്കെ ബോട്ടിൽ കാലിയാക്കിയിട്ട് കൊണ്ടുവരുന്ന ആളാണ്. ഇന്ന് എന്തിട്ടാന്നറിയില്ല, വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ നോക്കുമ്പോഴാണ് കണ്ടത് സ്ലേറ്റ് ആയിരുന്നു. അയ്യൂട്ടന് മുന്നേ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സ്ലേറ്റ്. അത് ആള് നിലത്തൊക്കെ അടിച്ച് പൊട്ടിച്ചു. അപ്പം അതിന് ശേഷമാണ് ഈ ഒരു സ്ലേറ്റ് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ സ്ലേറ്റ് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതിൽ കുറേ എഴുതുകയൊക്കെ ചെയ്ത് ഞാൻ വേഗം പോയി കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അയ്യൂട്ടൻ വന്ന പാടന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഫുഡ് കൊടുക്കാറുള്ളത്. സ്കൂളിൽ നിന്ന് ലഞ്ച് കഴിക്കുമെങ്കിലും ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടി കൊടുക്കാറുണ്ട്. അവിടുന്ന് അത്രയ്ക്ക് കഴിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടി ഫുഡ് കൊടുക്കും. അപ്പോൾ അയ്യൂട്ടൻ്റെ സ്കൂൾ ഡേ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.